Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ മൊബൈലുമായി സംബന്ധിക്കുന്ന ഒരു ടിപ്പാണ് ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഫോൺ കൂടുതൽ സമയം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, അഥവാ നമ്മൾ ഗെയിം കളിക്കുകയോ ലൈവായിട്ട് എന്തെങ്കിലും വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കാണുന്ന സമയത്ത് കൂടുതൽ സമയം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഫോൺ സാധാരണയായി ഹീറ്റ് ആവുന്നുണ്ട്. ഈ ഹീറ്റ് കാരണം നമുക്ക് ചിലപ്പോൾ യൂസ് ചെയ്യാൻ പാടായിരിക്കും. അപ്പോഴത്തേക്കും നമുക്ക് എങ്ങനെ ഈ ഫോണ് നമുക്ക് ഹീറ്റ് കുറയ്ക്കാം, അതിനുള്ള സാധനങ്ങൾ നമുക്ക് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അതില്ലാതെ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ കുറയ്ക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഇതേപോലെ ഒരു ട്വൽവ് വാൾട്ടിന്റെ നമ്മളെ ഫാന്, ഇത് നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആയിട്ട് കിട്ടുന്ന സാധനമാണ്. ഇപ്പം ഒരുമാതിരിപ്പെട്ട ഞാൻ ഇത് വേറെ വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത സാധനമാണ്. നമുക്ക് ഇത് മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, അടുത്ത എൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മൾ കണ്ണാടി ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഈ ഗ്ലാസ് ഒക്കെ നമ്മൾ പഞ്ച് ചെയ്ത് വെക്കുന്ന ഒരു സാധനമാണ്. ഇതിന്റെ, അതായത് നമ്മൾ ഇതിന്റെ റബ്ബർ മാത്രമാണ് എടുക്കുന്നത്. ഇതിന്റെ ഒരു നാല് പീസ് നമുക്ക് ഇളക്കിയെടുക്കാം. അടുത്തായിട്ട് വേണ്ടത് ഒരു ട്വൽവ് വാൾട്ടിന്റെ പവർ സപ്ലൈ ആണ്. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇത് വളരെ എളുപ്പമാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ട ഇതിന്റെ ഇതില് പല ടൈപ്പ് ഫാനുകളുണ്ട്. ഈ ഫാനിന് ഇത് കറക്റ്റ് ആപ്റ്റ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന്റെ വലിയ ടൈപ്പ് യൂസ് ചെയ്യുക. ഓക്കെ, ഇത് വേറെ ഒന്നുമില്ല, നമ്മൾ ഇതിനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. ഓക്കെ, നാലെണ്ണം നാല് സൈഡിലായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് ഉപയോഗിച്ചു. നമുക്ക് ഗ്ലൂ ഗണ്ണിന്റെയോ അങ്ങനെയൊന്നും ആവശ്യമില്ല. ഈ ഗ്ലൂ ഗണ്ണ് എടുത്തതിന്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഇതിൽ ചിലതിൽ വലിയ സൈസായി പോവും, ഇല്ലെങ്കിൽ ചെറിയ സൈസായി പോവും. അപ്പോൾ നമുക്ക് ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഗ്ലൂ ഗണ്ണ് എടുത്തത്. ഇപ്പൊ ഇത് കറക്റ്റ് സൈസാണ്, അതുകൊണ്ട് നമുക്ക് ആവശ്യമില്ല. ഇനി നമ്മൾ സാധാരണ ചെയ്യണ പോലെ ഇതിൽ ശകലം വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു ഡ്രോപ്പിൽ ഇങ്ങനെ ജസ്റ്റ് വാട്ടർ നമ്മൾ ഇതിലായിട്ട് അപ്ലൈ ചെയ്യുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലോട്ട് നമ്മളിത് വയ്ക്കുകയാണ്. ഇതിങ്ങനെ വച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാം. കണ്ടോ, സ്ട്രോങ് ആണ്. ഇതിൽ ഞാൻ പെട്ടെന്ന് ഇത് ഉദ്ദേശിച്ചെന്ന് പറയുമ്പോൾ ഇത് സ്ട്രോങ് ആണ്. നമുക്ക് കുറച്ചുകൂടെ വലുതാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സ്ട്രോങ്നെസ് കൂടുതൽ കിട്ടും. കണ്ടല്ലോ. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമ്മൾ സപ്ലൈ കൊടുക്കാൻ പോവുകയാണ്. പോസിറ്റീവ് കൊടുക്കുകയാണ്. ഓക്കെ, അടുത്ത് നമ്മൾ നെഗറ്റീവ് കൊടുക്കുകയാണ്.
നമ്മളെ ഫാന് വർക്കാവുകയാണ്. ഓക്കെ, ഓഫ് ചെയ്ത് കാണിച്ചു തരാം. ഓഫായിട്ടുണ്ട്. അടുത്ത് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്. ഓണായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഇതിലൊരു പ്രൊട്ടക്ഷൻ ഗാർഡും കൂടെ വരുന്നുണ്ട്, ഒരു സ്റ്റീലിന്റെ, അതും കൂടെ വയ്ക്കുക. തൽക്കാലത്തെ എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ അല്ല. നമ്മൾ യൂസ് ചെയ്യണ സമയത്ത് ഇത് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയാണ്. യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ വയ്ക്കുക. ഇത് വെച്ചതിന് ശേഷം നമുക്ക് നമുക്ക് ഇത് ഇൻസുലേഷൻ ടാപ്പൊക്കെ അടിച്ചു വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് പരസ്പരം ടച്ചായി. ഓക്കെ, ഒരു പത്ത് മിനിറ്റ് ഒക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഫോൺ എത്ര ഹീറ്റ് ആണെങ്കിലും നല്ല രീതിയിൽ കൂളാവും. നിങ്ങൾ ഇതേപോലത്തെ ഡിവൈസ് കണ്ടിട്ടുണ്ടായിരിക്കും ഓൺലൈൻ ഗെയിമിംഗ് ചാനലുകളിൽ ഒക്കെ. നമുക്കിത് ഇതിന്റെ വേറൊരു മോഡൽ കാണാൻ സാധിക്കും. ഇത് നമ്മൾ സ്വന്തമായിട്ട് മേക്ക് ചെയ്യണതാണ്. അത് നമുക്ക് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സാധനങ്ങളാണ്. ഇത് കറക്റ്റ് നല്ല വർക്കിംഗ് ഇതാണ്. വളരെ ലോ ബഡ്ജറ്റിൽ ചെയ്യാവുന്ന സാധനങ്ങളാണ്. ഓക്കെ, പിന്നെ ഒരു കാര്യം അങ്ങോട്ട്. ഓക്കെ, ഇത് നമ്മളെ സാധാ ചെറിയ ഫോണുകളിൽ ഇത് വീഡിയോയിൽ കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വലിയ ഡിവൈസ് യൂസ് ചെയ്തത്. ഇത് വളരെ ചെറിയ ഫോണുകളിലും സാധാ ബേസ് ഫോണുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് സാധാ ടൈപ്പ് ഫോണുകളിൽ യൂസ് ചെയ്യാം. എല്ലാ ടൈപ്പ് ഫോണുകളിലും ഇത് യൂസ് ചെയ്യാം. ഇതും ഇതേപോലെ തന്നെയാണ്. നമ്മൾ അടുത്ത് നമ്മൾ ഉദ്ദേശിച്ച ഈ റബ്ബർ എന്ന് പറയുന്ന സാധനം കുറച്ചുകൂടെ വലുത് വാങ്ങുക, അപ്പോഴത്തേക്കും കുറച്ചുകൂടെ സ്ട്രോങ്നെസ് കിട്ടും. അത് വാങ്ങിച്ചതിന് ശേഷം ഇതേപോലെ തന്നെ പന്ത്രണ്ട് വാട്ട്സിന്റെ ഔട്ട്പുട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഫോണിലും വർക്കാവും. ഇത് വീഡിയോയ്ക്ക് കുറച്ച് ഇത് കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വലിയ ഒരു ഐറ്റം യൂസ് ചെയ്തത്, അത്രയേ ഉള്ളൂ. ഓക്കെ, വർക്കിംഗ് എല്ലാം സെയിം ആണ്. Thank you for watching.